Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് നരസിംഹ ജയന്തി. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹ അവതാരം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ ചതുർദശി ദിവസമാണ് നരസിംഹ ജയന്തി ആഘോഷിക്കുന്നത്. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും നരസിംഹ ജയന്തി ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. പ്രഹ്ലാദനെ രക്ഷിക്കുവാനും ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാനുമാണ് മഹാവിഷ്ണു നരസിംഹ അവതാരം എടുത്തുവെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. പേരുപോലെ സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ശരീരവും ഈ വിഷ്ണു അവതാരത്തിന്റെ പ്രത്യേകത. സഹോദരനായ ഹിരണ്യാക്ഷന്റെ വധത്തെ തുടർന്ന് ഹിരണ്യകശിപു ക്രോധാവിഷ്ടനായി. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് മനുഷ്യനോ മൃഗമോ തന്നെ കൊല്ലാൻ പാടില്ല, ആയുധങ്ങൾ കൊണ്ട് തന്നെ കൊല്ലരുത് എന്നൊക്കെ ബ്രഹ്മാവിനോട് തന്റെ മരണത്തെപ്പറ്റിയുള്ള വരം വാങ്ങിച്ചെടുത്തു. അതുകൂടാതെ രാവോ പകലോ തന്നെ കൊല്ലരുത്, ഭൂമിയിലോ ആകാശത്തോ പാതാളത്തോ വെച്ച് തന്നെ കൊല്ലരുത്. ഹിരണ്യകശിപുവിന് പരമ വിഷ്ണുഭക്തനായ പുത്രൻ ജനിച്ചു. വിഷ്ണുഭക്തിയിൽ നിന്നും തന്റെ പുത്രനായ പ്രഹ്ലാദനെ പിന്തിരിപ്പിക്കാൻ ഹിരണ്യകശിപു ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഹിരണ്യകശിപു പ്രഹ്ലാദനെ വധിക്കാൻ പല മാർഗങ്ങളും സ്വീകരിച്ചു. പരാജിതനായ ഹിരണ്യകശിപു ക്രോധം പൂണ്ട് പ്രഹ്ലാദനോട് വിഷ്ണുവിനെ കാട്ടിത്തരാൻ ആവശ്യപ്പെട്ടു. തൂണിലും തുരുമ്പിലും വിഷ്ണു വസിക്കുന്നുണ്ടെന്ന് പ്രഹ്ലാദൻ അറിയിക്കുകയും അനന്തരം തൂണ് പിളർന്ന് മഹാവിഷ്ണു നരസിംഹമൂർത്തിയായി അവതരിച്ചു. സന്ധ്യയ്ക്ക് തന്റെ മടിയിൽ കിടത്തി നഖങ്ങൾ കൊണ്ട് മനുഷ്യനോ മൃഗമോ അല്ലാത്ത നരസിംഹം ഹിരണ്യകശിപുവിനെ വധം നടത്തി. ശേഷം ശാന്തനായ നരസിംഹമൂർത്തി പ്രഹ്ലാദനെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. ഇന്നേ ദിവസം നാരായണ മന്ത്രത്തിന് ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്. നാരായണ എന്ന ശബ്ദമാണ് പ്രഹ്ലാദനെ ഈ സന്ദർഭത്തിൽ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നൂറ്റെട്ട് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. മന്ത്രം ഒരിക്കൽ കൂടി: ഓം നമോ നാരായണായ നമ. ഓം നമോ നാരായണായ നമ. ഏവർക്കും നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye, see you.